മക്കളെ, ഒരു പ്രധാനപ്പെട്ട ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കട്ട് ഓഫ് കണ്ടെന്റെ കണ്ണ് തള്ളിപ്പോയി. അതായത് ഭീകരമായ ഒരു കട്ട് ഓഫോട് കൂടി ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. സെക്രട്ടറി അസിസ്റ്റന്റിന്റെ ഒക്കെ പരീക്ഷയുടെ റിസൾട്ട് വരാനിരിക്കുകയാണ്. കട്ട് ഓഫ് എന്താകുമെന്ന ആശങ്ക നമുക്കുണ്ട്. അപ്പോഴാണ് ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിന്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. മക്കളെ, കട്ട് ഓഫ് ഭീകരമാണ്. ഞാൻ കട്ട് ഓഫിലേക്ക് വരാം. ഷോർട്ട് ലിസ്റ്റ് വന്നത് ഇന്നാണ്. അതായത് ഡേറ്റ് 3/11/2025 വന്ന ഷോർട്ട് ലിസ്റ്റ് ആണ്. നോക്കിയടാ, Armed Police Sub Inspector Trainee open market, അതായത് എല്ലാവർക്കും എഴുതാൻ കഴിയുന്ന ഓപ്പൺ മാർക്കറ്റിലേക്കുള്ള ആംഡ് പോലീസിന്റെ ഷോർട്ട് ലിസ്റ്റ് ആണ് 508/2024. ഇതിന്റെ എക്സാം നടന്നത് 30/8/2025. നമുക്കറിയാം, നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ ഒക്കെ പരീക്ഷ നടക്കുന്ന ഏകദേശം ഒരു സമയത്താണ് ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ സബ് ഇൻസ്പെക്ടറിന്റെ ഒക്കെ റിസൾട്ട് അല്ലെങ്കിൽ പരീക്ഷ നടന്നത്. ഇനിയും സബ് ഇൻസ്പെക്ടർ മെയിൻസ് ഓപ്പൺ കാറ്റഗറിയുടെ റിസൾട്ട് വരാനുണ്ട്. അപ്പൊ അതൊക്കെ വരാനിരിക്കുമ്പോൾ തന്നെ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിന്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്ന കട്ട് ഓഫ് നമുക്ക് ഒരുപാട് പാഠങ്ങൾ തരുന്നുണ്ട്. നമ്മുടെ പ്രിപ്പറേഷൻ എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് രീതിക്കാണ് ഈ ലിസ്റ്റുകൾ വരാൻ പോവുക, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. 45,600 മുതൽ 95,600 വരെയാണ് സാലറി സ്കെയിൽ വരിക. ഒരു പ്രധാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്, ഒരു അതോറിറ്റി ലഭിക്കുന്ന പോസ്റ്റാണ് ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. കുറെ അധികം കുട്ടികൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു പോസ്റ്റാണ്. പക്ഷേ ഇതിലെ ലിസ്റ്റ്, മെയിൻ ലിസ്റ്റിന്റെ എണ്ണം വളരെ ശുഷ്കമാണ് എന്ന് കാണാൻ കഴിയും. വളരെ ശുഷ്കമായിട്ട് മാത്രമാണ് മെയിൻ ലിസ്റ്റിന്റെ എണ്ണം വന്നിരിക്കുന്നത്. സപ്ലിയിലാണെങ്കിലും ഒക്കെ വളരെ കുറവാണ്. അതായത് മെയിൻ ലിസ്റ്റിലുള്ള ആകെ എണ്ണം 52 പേരെയാണ്. 52 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അതായത് ഫിസിക്കൽ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ ഫിസിക്കൽ കഴിഞ്ഞു വരുമ്പോഴുള്ള ലിസ്റ്റാണ് ഈ കിടക്കുന്ന 52 പോലുള്ള നമ്പറൊക്കെ. പക്ഷേ ഇത് 52 എന്ന് പറയുന്ന ലിസ്റ്റ് ഫിസിക്കലിന് മുൻപായി വളരെ ചുരുങ്ങിയ ഒരു ലിസ്റ്റാണ് ഇട്ടിരിക്കുക. ഇനി ഇതിന്റെ സപ്ലിമെന്ററി ലിസ്റ്റിൽ എത്ര പേരുണ്ട്? 63 പേര് മാത്രമാണ് സപ്ലിമെന്ററി ലിസ്റ്റിൽ. അങ്ങനെ ആകെ ഫിസിക്കലിന് മുൻപ് 115 പേരേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ കഴിഞ്ഞു വരുമ്പോൾ തുച്ഛമെണ്ണം ആളുകൾ മാത്രം, ചിലപ്പോൾ 10 പേരോ 15 പേരോ മാത്രമേ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാകുകയുള്ളൂ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇവിടെയുണ്ട്. കട്ട് ഓഫ് എത്രയായിരുന്നു? കട്ട് ഓഫ് 62.67 ആണ് കട്ട് ഓഫ്. അതായത് അടുത്ത് നടന്നിട്ടുള്ള സബ് ഇൻസ്പെക്ടർ പരീക്ഷകളിൽ ഏറ്റവും ഉയർന്നൊരു കട്ട് ഓഫ് ഇതിന് വന്നിരിക്കുകയാണ്, 62.67. കഴിഞ്ഞ ആംഡ് പരീക്ഷയ്ക്ക് പോലും 50-നടുത്ത് മാത്രമാണ്, 50 ആ റേഞ്ചാണ് കട്ട് ഓഫ് വന്നത്. പക്ഷേ ഇപ്പോ 62.67 കട്ട് ഓഫ് ഇട്ട് വെറും 52 പേരെ മാത്രമാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കുറെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി മുന്നോട്ടുള്ള പ്രിപ്പറേഷൻ എങ്ങനെ വേണം, ഏത് രീതിയിൽ നിങ്ങൾ പഠിച്ചാലാണ് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയുക. ഇനി നമ്മുടെ ഓപ്പൺ കാറ്റഗറിയിലുള്ള സബ് ഇൻസ്പെക്ടറിന്റെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലിസ്റ്റ് വരുമ്പോൾ അതിന്റെ കട്ട് ഓഫ് എത്രയാണ് എന്നുള്ളത് വലിയ ആശങ്കയാണ്. സെക്രട്ടറിന്റെ പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്, അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എത്രയായിരിക്കും കട്ട് ഓഫ്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് 130 കട്ട് ഓഫ് വരാൻ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും അതിനിടം നൽകുന്ന രീതിയിലുള്ള ഒരു cut off armed police sub ഇൻസ്പെക്ടറിന് വന്നിരിക്കുകയാണ്. ഓപ്പൺ കാറ്റഗറിയുടെ കട്ട് ഓഫ് ആണ് 62.67 കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പഠിക്കുമ്പോൾ കുറച്ചുകൂടി തീക്ഷ്ണമായി, കുറെ കൂടി ശക്തമായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇത് പ്രിലിംസിന്റെ സിലബസ് ആണ്. History 10 mark, geography 5 mark, economics 5 mark, civics 5 mark, constitution 5 mark, Indian arts sports literature വരുമ്പോൾ അത് 10 മാർക്കാണ്, കമ്പ്യൂട്ടർ 5 മാർക്കാണ്, science and technology 5 mark, maths 20 മാർക്കാണ്, മാത്സ് 20 മാർക്ക്, ഇംഗ്ലീഷ് 20 മാർക്ക്, മലയാളം 10 മാർക്ക്. അത്രയും പ്രധാനപ്പെട്ട എന്താണ് കുറെ അധികം കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രിലിംസിന് പഠിക്കാനുണ്ട്. ഈ പ്രിലിംസിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മെയിൻസിനും പഠിക്കാനുണ്ട്. ചിട്ടയോടുകൂടി നിങ്ങൾ ഇനി പഠിക്കാൻ തയ്യാറാണെങ്കിൽ അടുത്തു വരാനിരിക്കുന്ന company board assistant ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, SUB INSPECTOR ആയിക്കോട്ടെ, കട്ട് ഓഫിനെ ആശങ്കയില്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. കട്ട് ഓഫ് ക്ലിയർ ചെയ്യുന്ന രീതിയിലേക്ക് ഇപ്പോൾ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് പഠിച്ചെത്താൻ പറ്റും. പിന്നീടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കട്ട് ഓഫ് ഈ കോമ്പറ്റീഷനുള്ളിൽ നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പോഴാണ് ഏറ്റവും ബെസ്റ്റ് ടൈം മക്കളെ, പഠിച്ചു തുടങ്ങിയോ. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം അധ്വാനിക്കാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം അധ്വാനിക്കുക. നമ്മുടെ degree level super success batch available ആണ്. ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നോട്ടുകൾ കിട്ടും. നോട്ടിന്റെ ഒക്കെ ഡെമോ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കിടപ്പുണ്ട്, പോയി കണ്ടാൽ മതി. കൃത്യമായിട്ടുള്ള നോട്ടുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതേപോലെ തന്നെ മക്കളെ, വീഡിയോസ്, ക്ലാസ്സുകൾ, ഏറ്റവും മികച്ച ടോപ്പിക് ക്ലാസ്സുകൾ, 350-ലധികം മണിക്കൂറിന്റെ ടോപ്പിക് ക്ലാസ്സുകൾ, then 60+ അവേഴ്സിന്റെ ലൈവ് റെക്കോർഡ്, ലൈവായിട്ടുള്ള സെഷൻസ്, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ്, അതേപോലെ തന്നെ മെന്റർഷിപ്പ് സപ്പോർട്ട്, മോട്ടിവേഷൻ സെഷൻ, അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ബാച്ചാണ്. ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ളൊരു ഗൂഗിൾ ഫോം ഉണ്ട് മക്കളെ. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാം. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും, കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഇത് ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, company board assistant ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിക്കോട്ടെ, SBCID ആയിക്കോട്ടെ, Excise Inspector ആയിക്കോട്ടെ, SUB INSPECTOR ആയിക്കോട്ടെ, ഈ പരീക്ഷകൾക്കെല്ലാം ഉപയോഗിക്കാവുന്ന ഒരൊറ്റ ബാച്ചാണ്. അപ്പോൾ ഒരൊറ്റ ഫീസിൽ നിങ്ങൾക്ക് എല്ലാ പരീക്ഷകൾക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് 8281223366 നമ്പറിലോട്ട് വിളിച്ചോടാം. വെറും 40-നടുത്ത് സീറ്റ് മാത്രമേ ഉള്ളൂ. വളരെ ചുരുക്കം സീറ്റുകൾ കൂടി മാത്രമേ ആ ഒരു ബാച്ചിലേക്കുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോ, അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങിക്കോ. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. Super Notes നിങ്ങളുടെ കൂടെ തന്നെ കാണും.